എൻ്റെ പേര് ആൻസമ്മ. ഞാൻ വരാപ്പുഴ അതിരൂപത കടവന്ത്ര സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗമാണ്. ഞാൻ കഴിഞ്ഞ മാസം സെക്കൻഡ് സാറ്റർഡേ ഇവിടെ ഉണ്ടായിരുന്ന ഏകദിന കൺവെൻഷനിൽ പങ്കെടുത്ത ആളാണ്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത സമയത്ത് അച്ഛനിങ്ങനെ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, റെറ്റിനക്ക് കംപ്ലൈൻ്റുള്ള ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നു എന്ന്. അതിന് മുന്നേ ഞാൻ ഇതിൽ ഒരു ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷം എൻ്റെ റൈറ്റ് ഐയുടെ റെറ്റിന ഫുൾ വിട്ടിരിക്കുകയാണ്, ലെഫ്റ്റ് I ആണെങ്കിൽ അതിന് കാറ്ററാക്റ്റ് ഇമ്മീഡിയറ്റ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അത് സർജറിക്കുള്ള പ്രിപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ ഡോക്ടർ വിട്ടത്. അതിനുശേഷം ഇങ്ങനെ അച്ഛൻ പറഞ്ഞത് ഞാൻ വളരെയധികം വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കും റെറ്റിനക്കുള്ള കംപ്ലൈൻറ്റ് എത്രയും വേഗം മാറ്റി തരണേന്ന്. അത് കഴിഞ്ഞ് ഡിസംബർ 3-ാം തീയതി ഡോക്ടർ അപ്പോയിൻമെൻറ്റ് തന്നിരുന്നു. അതിൻ്റെ തലേ ദിവസം ഇതിൽ ദൈവവചന ശുശ്രൂഷ ഞാൻ മിക്കവാറും 3-4 വെച്ച് കാണാറുണ്ട് ഡെയിലി. അതിലച്ഛൻ പറഞ്ഞു, പിറ്റേ ദിവസം അതായത് ഡിസംബർ 3-ന് അപ്പോയിൻമെൻറ്റ് തന്നിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നു ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോകാനുള്ള. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നോർമൽ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഒരു സീനിയർ ഡോക്ടർ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ജൂനിയറെ വിളിച്ചും കാണിച്ചു. അപ്പോൾ എന്തോ ഡൗട്ടുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, റെറ്റിനയുടെ കംപ്ലൈൻറ്റ് എന്താണ് ഡോക്ടർ, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇതില്ല, ഞാനിപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് വേറൊരു ഡോക്ടറെയും കൂടെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യിച്ചു. ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇപ്പോൾ സർജറിയുടെ ആവശ്യമില്ല, റെറ്റിനയുടെ കംപ്ലൈൻ്റ് ആണെങ്കിൽ മിക്കവാറും നോർമലായി, താഴെ ഒരു ഇത്തിരി മാത്രമേ വിട്ടിട്ടുള്ളൂ, അതുകൊണ്ട് നോർമലായി പൊക്കോന്ന് പറഞ്ഞു. 4 മാസത്തിന് ശേഷം വന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ഇപ്പം കണ്ണിന് വല്ല പ്രശ്നമുണ്ടോ? നല്ലൊരു കൈയടി കൊടുത്താൽ ദൈവത്തിന് വലിയ ഇടപെടലാണ് കേട്ടോ. കണ്ടോ, ഈ കണ്ണിന് റെറ്റിന വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഈ കണ്ണിലത്തെ റെറ്റിന എന്ന് പറയുന്നത്.